നടൻ, നർത്തകൻ എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ച താരമാണ് വിനീത്. malayalam ത്തിൽ അപൂർവമായിട്ടേ ക്ലാസിക്കൽ നൃത്തം പഠിച്ച നടന്മാരുള്ളൂ. ആ കാര്യത്തിൽ വിനീതിനെ മറികടക്കാൻ ആരുമില്ലെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ താരത്തിന്റെ കുടുംബവിശേഷങ്ങൾ അതിലും വ്യത്യസ്തമാണ്. ഭാര്യ പ്രസില്ലയുടെ കൂടെ മുൻപൊരിക്കൽ വിനീത് അഭിമുഖത്തിൽ പങ്കെടുത്തിരുന്നു. അന്ന് കുടുംബകാര്യങ്ങൾ ഇരുവരും വെളിപ്പെടുത്തി. ഈ വീഡിയോ വീണ്ടും വൈറലാവുകയാണ്. നടൻ സിദ്ദിഖ് അവതാരകനായിട്ടെത്തുന്ന ചാനൽ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു താരങ്ങൾ. സിദ്ദിഖിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ ഇരുവരും ആദ്യമായി കണ്ടതു മുതൽ വിവാഹം വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. വിശദമായി വായിക്കാം. വിനീതിനെ ആദ്യം സിനിമയിൽ കണ്ടപ്പോൾ ഇയാളെ വിവാഹം കഴിക്കുമോ എന്ന് ചിന്തിച്ചിരുന്നോ എന്നാണ് സിദ്ദിഖ് ചോദിച്ചത്. എന്നാൽ ഭാര്യ തന്റെ സിനിമകളൊന്നും കണ്ടിട്ടില്ലെന്നാണ് വിനീത് പറയുന്നത്. അവൾ ജനിച്ചു വളർന്നതെല്ലാം ബഹ്റൈനിലാണ്. നാട്ടിൽ അമ്മ തലശ്ശേരിയിലും അച്ഛൻ പാലക്കാടുമാണ്. വിവാഹത്തിന് പത്ത് വർഷം മുൻപാണ് ഞങ്ങൾ ആദ്യമായി കണ്ടുമുട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബഹ്റൈനിൽ ഒരു പരിപാടിക്ക് വന്നപ്പോഴാണ് അത്. അതിനു മുൻപ് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അത്രയധികം ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. വിനീതിലെ നടനെയാണോ ഡാൻസറെയാണോ കൂടുതൽ ഇഷ്ടം എന്ന ചോദ്യത്തിന് രണ്ടുപേരെയും ഇഷ്ടമാണെന്നാണ് ഭാര്യയുടെ ഉത്തരം. എന്നാലും ഡാൻസർക്ക് ആയിരിക്കും പ്രാധാന്യം കൂടുതൽ കൊടുക്കുക. ഇതേ ചോദ്യം വിനീതിനോട് ചോദിച്ചാൽ രണ്ടും ഒന്നാണെന്ന് പറയും. അഭിനയം എൻ്റെ പ്രൊഫഷനാണ്. അങ്ങനെയൊരു മേഖലയിൽ അറിയപ്പെടുകയും ആളുകളുടെ അംഗീകാരം കിട്ടുകയും ചെയ്യുന്നത് വലിയൊരു ഭാഗ്യമാണ്. പിന്നെ നൃത്തം എൻ്റെ പാഷനാണ്. ചെറുപ്പം തൊട്ടേ പരിശീലിച്ചിട്ടുണ്ട്. രണ്ടും തുല്യമാണെന്ന് വിനീത് പറയുന്നു. സിനിമയിലെ ഡാൻസിനെ കുറിച്ച് പഠിച്ച ക്ലാസിക്കൽ ഡാൻസും സിനിമാറ്റിക് ഡാൻസുമൊക്കെ വേറിട്ടതാണ്. ഞാനത് ആസ്വദിക്കാറും ഉണ്ട്. ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചൊരാൾക്ക് അതൊക്കെ ചെയ്യാൻ കുറച്ച് പ്രയാസമുണ്ട്. എങ്കിലും കൊറിയോഗ്രാഫറുടെ സഹായത്തോടെ ചെയ്യാൻ സാധിക്കുമെന്നാണ് നടൻ വ്യക്തമാക്കുന്നത്. താരപത്നിയോടുള്ള അടുത്ത ചോദ്യം ജീവിതത്തിൽ ഒരു കലാകാരൻ ഭർത്താവായി വരണമെന്ന് ആഗ്രഹിച്ചിരുന്നോ എന്നാണ്. എന്നെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ വേണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഞാൻ ആഗ്രഹിച്ചതും ഇതൊക്കെയാണ്. വിനീതുമായുള്ള ആലോചന വന്നപ്പോൾ എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് നല്ല കാര്യങ്ങൾ മാത്രമാണ്. അതും എന്നെ ആകർഷിച്ചു. പിന്നെ അദ്ദേഹം എന്നെ വന്ന് പെണ്ണ് കാണുകയും എൻ്റെ അമ്മയും സഹോദരന്മാരെയും കണ്ടിട്ട് പോവുകയും ചെയ്തു. അദ്ദേഹത്തെ കണ്ടുമുട്ടിയത് ഒത്തിരി സന്തോഷമായെന്ന് കരുതുകയാണ്. വലിയൊരു നടൻ, നർത്തകൻ എന്നതിലുപരി നല്ല മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നോട് ആദ്യമായി സംസാരിച്ചതൊക്കെ കൂടുതൽ അട്രാക്ഷനായി തോന്നി. ഇതൊക്കെയാണ് വിനീതിലേക്ക് തന്നെ ആകർഷിച്ചതെന്നാണ് ഭാര്യ പ്രസില്ല പറയുന്നത്.